പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ പിന്നെ ചെടികളെ പറ്റി തന്നെ കേട്ടോ. നമ്മൾ ചെടികളെ വീഡിയോ ആണല്ലോ ചെയ്യണത്. അപ്പോൾ ചെടികളെ പറ്റിയല്ലാതെ വേറെ നമുക്ക് പറയാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കണ്ടു തുടങ്ങുന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ പിന്നെ മറന്നു പോവില്ല. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക, ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെടീൻ്റെ പരിചരണം ഒക്കെയാണ് പറയുന്നത്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മൾ ഇങ്ങനെ വളർന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് പിന്നെ ഇനിയിപ്പോൾ ഈ പൂവാണ് കഴിഞ്ഞാൽ പിന്നെ ഇവ പൂവുണ്ടാവില്ല കേട്ടോ. അത് തിക്കായി. അപ്പോൾ അത് നമ്മൾ പറിച്ചിട്ട് ഇത് കണ്ടില്ലേ, ഇന്നിങ്ങനെ നമുക്കിതിൻ്റെ ഈ ഓരോ ഇതൊരു തയ്യാക്കി ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഇത് കണ്ട് പറിച്ചാൽ നമുക്കൊരു ഇതൊരു തയ്യാക്കി ഈ ഒരു ബൾബ് മാതിരി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അതൊക്കെ പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ തൈകളാക്കാം. ഇത് ഈ ചട്ടിയിൽ ഇനി നിന്നാൽ അതിന് അടുത്ത വർഷം അത് പൂവിടില്ല കേട്ടോ. നമ്മൾ വെറുതെ നനച്ചു കൊടുക്കുക അല്ലാതെ ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അത് നല്ല പൂക്കളത് കണ്ടില്ലേ, ഈ ഒരൊറ്റ ചെടിമേൽ ഉള്ള പൂക്കളാണിത്. ഇതിങ്ങനെ അതിൻ്റെ തണ്ടിങ്ങനെ നല്ല വളർന്ന് വലുതാവും കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ഇത് ദിവസം ഇത് നിൽക്കും കേട്ടോ. അതൊന്നിങ്ങനെ ചാടിയിട്ടുണ്ടെങ്കിൽ ചാടിയാൽ വേറൊന്ന് അങ്ങനെ വിരിഞ്ഞ് അങ്ങനെ നീണ്ട് പൂവാണ്. ഇതിന്മേലും ഉണ്ട് നല്ല പൂവ്. അപ്പോൾ നമുക്കിത് പൂവ് കിട്ടണമെങ്കിൽ ആദ്യം നമ്മളിതൊക്കെ പറിച്ച് പിന്നെ ഇതിൻ്റെ ഇടയിൽ നിന്നുള്ളതൊക്കെ ഒന്ന് ഒഴിവാക്കി ആ തിക്ക് കുറച്ചെങ്കിലേ ഇത് അടുത്ത പൂവുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഒരു ചെടിയുണ്ട് കേട്ടോ. ഇത് ഇത് കണ്ടില്ലേ, ഇതൊരു പിന്നെ കള്ളിച്ചെടീൻ്റെ മാതിരി ഒരു ഇത് നല്ല ഭംഗിയാണ് ഇതിട്ട് കാണാൻ. ഇങ്ങനെ പിന്നെ അത്ര പെട്ടെന്നൊരു വളർച്ച ഇല്ലാത്തൊരു ചെടിയാണെങ്കിലും ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അത് പിന്നെ നമ്മൾ ഇൻഡോർ ആക്കിയൊക്കെ വേണമെങ്കിൽ വെക്കാം കേട്ടോ. പിന്നെ ഇത് അത്ര പെട്ടെന്ന് തൈയൊന്നും ഉണ്ടാവണില്ല. ഇതിപ്പോൾ നമ്മളൊരു നാലഞ്ച് മാസമായത് ചെറിയൊരു തൈ കൊടുന്നതാണ്. പക്ഷെ അതങ്ങനെ കുറഞ്ഞൊരു വളർച്ചയേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആന്തൂറിയത്തിൻ്റെ കാര്യം അത് ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ഇതിപ്പോൾ കണ്ടില്ലേ ഈ ആന്തൂറിയം ഇത് മുരട് ഇവിടെയാണ്. ഈ മുരട് ഇങ്ങനെ അത് ഇതിൻ്റെ തൈ ഉണ്ടാകണം ഇവിടുന്ന്. ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇത് തീരെ നന്നാവില്ല കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇത് നമ്മളൊന്ന് പിരിച്ച് നട്ടിട്ട് ഈ ഇതുപോലെ ആക്കി കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇതിൻ്റെ തൈ അടിഭാഗത്തു നിന്ന് തന്നെയാണല്ലോ ഇത് ഉണ്ടാവണത്. പിന്നെ വല്ലാതെ പൊന്തിയിട്ടില്ല. അതുപോലെ ഇത് ഇങ്ങനെ ഇതിങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇത് വളരൂല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയില്ലാത്ത കട്ട് ചെയ്തിട്ട് നമ്മൾ ഒന്ന് താഴ്ത്തി വെക്കണം, എന്നാലേ അത് നല്ലൊരു വളർച്ച ഉണ്ടാവുള്ളൂ, പൂവുണ്ടാവുള്ളൂ. ഇങ്ങനെ ചെയ്താലേ ഇതിങ്ങനെ നല്ല പൂവുണ്ടാവുള്ളൂ. ഇത് നമ്മൾ കണ്ടില്ലേ ചകിരിത്തൊണ്ട് ഞാൻ ചകിരിത്തൊണ്ടുണ്ട്, പിന്നെ കരിക്കട്ടുണ്ട്. കരിക്കട്ടയും ചകിരിത്തൊണ്ടുമാണ് ഇതിൽ കേട്ടോ ഉള്ളത്. ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇത് നമ്മൾ പറിച്ച് പിന്നെ നടാനായിട്ടുണ്ട്. ഇതിൽ ഇതിന്മേലൊക്കെ ധാരാളം തൈകളുണ്ട് കേട്ടോ, ഒരുപാട് തൈകളുണ്ട്. ഇത് ആന്തൂര്യത്തിന് നമ്മളെപ്പോഴും നനയും വേണം, നല്ല കെയറും വേണം, എന്നാലേ അത് പിന്നെ പൂവിടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ നനച്ചു കൊടുത്തിട്ട് ഒരു കാര്യമില്ല അത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മൊത്തത്തിൽ ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെയാണ് കേട്ടോ അത്. ഈ ഗ്രൗണ്ട് ഓർക്കിഡ് ഇത് മിനിയേച്ചർ ഉണ്ട് കേട്ടോ. അത് കാണാൻ പിന്നെ ഒരു ഭംഗിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നെ ഇത് വല്ലാതെ ഉയർന്നത് പൊങ്ങി വളരൂല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഇത്രേ ഇതിൻ്റെ ഈ തണ്ട് വലുതാവുള്ളൂ. അതേ സമയം നമ്മൾ ഈ ഇതിൻ്റേതൊക്കെ കണ്ടില്ലേ, വലിയ തണ്ടായിട്ടൊരു ആ ഭംഗി അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മിനിയേച്ചർ നമുക്ക് അതിൻ്റെ ഓല കണ്ണ് കണ്ടാൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇത് പിന്നെ അതിൻ്റെ ഓലകൾക്ക് തന്നെ പ്രത്യേകത ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ആ വലുതായി ഉണ്ടാകുന്ന ചെടിയാണിത്. ഇത് ചെറിയ പിന്നെ വല്ലാതെ പൊങ്ങി വളരാത്തൊരു ചെടി. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പിന്നെ പൂക്കളും എല്ലാം ഇങ്ങനെ ഈ കുറ്റിയായിട്ട് ഇങ്ങനെ നിന്ന് ഉണ്ടാകുന്നതാണിത്. പിന്നെ ഇതിൻ്റെ ഈ ഓർക്കിഡ് ഇതിൻ്റെത് ഇതിന് നമ്മൾ പിന്നെ ഈ ചകിരിച്ചോറ് പിന്നെ മണൽ മണ്ണ് ഒക്കെ കൂട്ടിയിട്ടാണ് ഇതിന് പിന്നെ കുറച്ച് പിന്നെ കാലിവളം പിന്നെ ഈ കോഴിമുട്ടത്തോടൊക്കെ പൊടിച്ചിട്ട് നമ്മളിതിന് കൊടുക്കണം കേട്ടോ, വളം കൊടുക്കണേ. നല്ല പിന്നെ കരുത്തിലത് വളരും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് വലിയൊരു പ്രത്യേകിച്ചൊരു കെയറൊന്നും വേണ്ട. നന പിന്നെ നല്ല എന്നും ഇത് നനക്കണം കേട്ടോ. നന എപ്പോഴും ഇതിന് പിന്നെ അത്യാവശ്യമാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു പിന്നെ ആന്തൂര്യത്തിൻ്റെ അരിയിൽ പൂവ് ആദ്യമേ ഉണ്ടാകുക, ഒരു വെള്ള പൂവാണ് ഉണ്ടാകുക. പക്ഷെ നമ്മളിവിടുത്തെ ചൂട് കാരണമാണ് ഇതുകൊണ്ട് ഇത് പൂവ് അങ്ങനെ വരുന്നില്ല. ഇത് അത് അതിൻ്റെ പിന്നെ ആദ്യമൊക്കെ ഒന്നോ രണ്ടോ പൂവുണ്ടായിരുന്നു, ഇപ്പോൾ പൂവിടണില്ല കേട്ടോ. അത് ചൂട് ചൂടുണ്ടായാൽ ചൂടുള്ള സ്ഥലത്തല്ല ഉണ്ടാകുക. നമ്മൾ വെള്ളമൊക്കെ വെള്ളക്കെട്ട് വെള്ളം ചാടി പോണ സ്ഥലത്തൊക്കെ ഇത് നല്ല പൂവിടും കേട്ടോ. നമ്മൾ ഈ പിന്നെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, പിന്നെ സ്വിമ്മിങ് പൂൾ അതിൻ്റെയൊക്കെ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിന് നല്ല ഇതാവും കേട്ടോ. ഇത് കണ്ടോ, ഇത് മിനിയേച്ചർ ആന്തൂറിയാണ് കേട്ടോ. ഒരു പിന്നെ റോസ് കളർ. ഇതിന്മേൽ പൂവ് നല്ല ധാരാളം പൂവ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്മേലിപ്പോൾ ഇനി ഇത് കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന് പൂവ് ഇതിന്മേൽ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. മൂന്ന് പൂവാണ് ഇപ്പോൾ ഇതിന്മേൽ ഉള്ളത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള പിന്നെ ഒരു ആന്തൂറിയാണിത്, മിനിയേച്ചറാണിത്. അതിൻ്റെ തന്നെ വലുതുണ്ട് കേട്ടോ. അത് അതൊരു റോസ് കളറാണ് കേട്ടോ.
പിന്നെ ഇവിടെയൊക്കെ കളർ, ഇത് റെഡ് കളറുണ്ട്, റോസ് കളറ്, രണ്ട് മൂന്ന് കളറാണ് ഇതുള്ളത്. അത് പക്ഷേ നമുക്കിതിൻ്റെ റെഡ് കളറാണത് കാണാൻ നല്ല കേട്ടോ പിന്നെ ഭംഗിയുള്ളത്. ഇത് ചെറിയ പൂവാണ് കേട്ടോ. ഈ പൂവിന് വരുന്നുണ്ട്. ഇതിന് ചെറിയ പൂക്കളാണ്, മരുന്നടിച്ച പിന്നെ ആ ഒരു കളറാണ് അതിന്മേൽ ഇലമ്മലൊക്കെ കാണുന്നത്. പിന്നെ അത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ചെടി ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ പിന്നെ ഇങ്ങനെ തൂങ്ങി വളരുന്നത് കണ്ടില്ലേ. ഇതിന് റോസ് കളറ് ഒരു പിന്നെ പൂവാണുള്ളത്. പൂവ് ഇപ്പോൾ ഒന്നുമില്ലൊക്കെ ചാടി പോയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് പിന്നെ കാണാൻ ഇതിൻ്റെ ഇല തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ പൂവിനല്ലെങ്കിലും പൂവില്ലെങ്കിലും നമുക്ക് ഇതിൻ്റെ ഇല കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളതാണ്. ഇതിങ്ങനെ തൂങ്ങി ഇങ്ങനെ വളരും കേട്ടോ. കണ്ടില്ലേ, അതിപ്പോൾ ഒരുപാട് തൂങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അത് അത്ര തിക്കില്ല, എന്നാലും ഇങ്ങനെ വളരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, അതിങ്ങനെ തൂങ്ങി വളരുന്ന സൈസാണ്. ഇത് നമുക്ക് പിന്നെ ഇത് കൂട്ടത്തിൽ വെക്കുമ്പോൾ കാണാം, ഇതെല്ലാ വീട്ടിലുള്ളതാണ്. കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ എല്ലാം തൂങ്ങി വളരുന്നൊരു ചെടിയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല പിന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ ദൂരത്ത് നിന്ന് തന്നെ ഇങ്ങനെ കാണുമ്പോൾ പിന്നെ ഇത് നമ്മൾ ഈ വീടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടാൽ നല്ല രസമുള്ള പിന്നെ രസമാണിത് കാണാൻ. പിന്നെ അതുപോലെ തന്നെ തൂക്കിയാട്ടിയിൽ നമ്മൾ ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ. അത് നമ്മൾ നിലത്ത് പിന്നെ ചട്ടിയിലും വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ഒരു പ്രത്യേക ഒരു ഇല, നല്ലൊരു കട്ടിയുള്ളൊരു ഇലയാണിത് കേട്ടോ. ഇതിന്മേൽ പൂവൊക്കെ ഇങ്ങനെ ഉണ്ടായി അത് തീർന്നു. പക്ഷെ ഇതിങ്ങനെ തൂങ്ങി വളരുന്നതാണ്, ഇത് കാണാൻ ഇത് പിന്നെ ഭംഗിയുള്ളതാണ് ഇത്. പിന്നെ ഇവിടെ ലക്കി ബാം പോലെ എന്താ മണി പ്ലാന്റ്, മണി പ്ലാന്റ് എപ്പോഴും പേര് മറക്കും. ആ മണി പ്ലാന്റിൻ്റെ അതേ രൂപത്തിലുള്ളൊരു ചെടി തന്നെയാണ് ഇത് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഇതിന്മേൽ ഒരു പൂവുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതുണ്ടില്ലേ, ഇതിങ്ങനെ നല്ല പിന്നെ ഒരു ഇതിന് ചെറിയൊരു നമ്മൾ ഈ തിപ്പല്ലിൻ്റെ ഒക്കെ മാതിരിയുള്ള ഒരു ചെറിയൊരിത് വലിയ ഇതാണ് കേട്ടോ. തിപ്പല്ലി ഇത്ര വലിപ്പം ഉണ്ടാവില്ലല്ലോ. പിന്നെ നല്ലൊരു വാസനയുണ്ട് കേട്ടോ. അത് നമ്മളൊരു വാനിലൻ്റെ ഒരു വാസന അതിൻ്റെ ആദ്യനുണ്ട്. പിന്നെ ഇതിൻ്റെ അത് റെഡാണ് കേട്ടോ. തൂങ്ങി വളരെ നമ്മളിപ്പോൾ കുറച്ച് നേരത്തെ കാട്ടില്ലേ, അത് അതിൻ്റെ ഇപ്പോൾ പുതിയത് നമ്മൾ വെച്ചതാണിത്. ഇവിടെയൊക്കെ നമ്മൾ നിറയെ തന്നെ ഈ പിന്നെ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇതിൽ നമ്മൾ പുല്ലാണ് വെച്ചിട്ടുള്ളത്. ഇത് പുല്ല് പുല്ല് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് തന്നെ പുല്ലുണ്ടാവുന്നുണ്ട്. ഇത് നല്ലൊരു ഉണ്ടായിട്ട് നല്ല ചെടീൻ്റെ ആ ചട്ടി ഇങ്ങനെ തൂർന്നുണ്ടാവും കേട്ടോ. പിന്നെ ഇവിടെ ഈ നീല നീല കളറാണിത്.
ഇതൊരു പുല്ലിൻ്റെ ഇതിലും കള എല്ലായിടത്തും ഉണ്ടാവണുണ്ട്. ഈ ഒരു പുല്ലുണ്ടായ പിന്നെ വേറെ ഒരു സാധനം ഉണ്ടാവില്ല കേട്ടോ. ഇത് ഭയങ്കര വേര് ഇത് കണ്ടില്ലേ, അതിൻ്റെയൊക്കെ വേര് കണ്ടില്ലേ. ഈ ഒരു പുല്ലുണ്ടായാൽ പിന്നെ അതിൽ വേറെ ഒരു സാധനം ഉണ്ടാവില്ല. ഇവിടെ ഒരു മല്ലി, ഒരു മല്ലിൻ്റെ മല്ലിച്ചപ്പ് ഉണ്ടാവുന്നുണ്ട് അതിൽ. നമ്മൾ കുഴിച്ചിട്ടാലും അത് ഉണ്ടാവില്ല. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നല്ലൊരു തിക്കായിട്ടാണ് കേട്ടോ ഇതുണ്ടാവുന്നത്. ഇതിന്മേൽ പൂവൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പത്തണി മുല്ലേൻ്റെ ഒരു ഷേപ്പാണെങ്കിലും ഇതിൻ്റെ ഇല നല്ല കട്ടിയുള്ള ഇലയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചില്ല അതിൻ്റെ മഞ്ഞ കളറ്, മഞ്ഞ കളറാണിത്. അതിന് ഇതിന്മേൽ ഒരു കായ ഉണ്ടാവും കേട്ടോ. അത് എല്ലാത്തിലും കായ ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ കായ വീണ് മുളച്ച് തയ്യും ഉണ്ടാവും കേട്ടോ. ഇതിന്മേൽ ഇത് ഇത് കണ്ടില്ലേ, ഇപ്പോൾ വലുതായുണ്ട്. നമ്മൾ ചെറിയൊരു തൈ കൊടുക്കുന്നതാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ മണി മണി പ്ലാന്റ് വേറൊരു സൈസ് ഉണ്ട്. ഇങ്ങനെ ഈ ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് കാണിക്കണതാണ് കേട്ടോ. ഈ ചെടീൻ്റെ വിശേഷങ്ങൾ മാത്രമാണ് കാണിക്കേണ്ടതായതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു ചെടീൻ്റെ ഒരു പൂവാണ് കേട്ടോ. ഇതിന്മേൽ പൂവ് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇത് നമ്മൾ ഈ ഭാഗത്തേക്ക് ചെടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. സൈഡ് നമ്മൾ പുതിയ ചെടി ഉണ്ടാക്കിയപ്പോൾ വെക്കാൻ സ്ഥലമില്ല. അതായത് വീടിൻ്റെ എല്ലാ ഭാഗത്തും ഇപ്പോൾ ചെടികളാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ ബിഗോണിയാണിത്. പിന്നെ എല്ലാ ഭാഗത്തും നമ്മൾ മൂന്ന് ഭാഗത്തും നിറയെ ചെടികളായി. ഇപ്പോൾ ചെടി വെക്കാൻ സ്ഥലമില്ലാത്തൊരു വിഷയങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് കേട്ടോ. നമ്മൾ ഈ ഭാഗത്തൊക്കെ നമ്മൾ ചെടി അങ്ങനെ അങ്ങനെ കണ്ട് അതുവരെ വെച്ചിട്ട് ഫുള്ള് ഫില്ലായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗത്തിങ്ങനെ ഇങ്ങനെ വന്ന് ഈ ഭാഗത്തും നമ്മളിങ്ങനെ ചെടി വെച്ച് ഇങ്ങനെ ഫില്ലായിട്ടുണ്ട്. നമുക്ക് ചെടി വെക്കാൻ സ്ഥലമില്ല എന്നുള്ളൊരു പ്രശ്നമാണ് ഇപ്പം അത് പിന്നെ നമുക്ക് ഉള്ളത് കേട്ടോ. മറ്റേത് ചെടി ഇങ്ങനെ നമ്മൾ കളക്ഷൻ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് ഓരോ ഓരോ മാസത്തിലും പത്തോ ഇരുപതോ ചട്ടികൾ കൂടി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് നമ്മൾ സ്ഥലങ്ങൾ പറഞ്ഞാൽ സ്ഥലപരിമിതി നല്ലോണ്ട് പിന്നെ ഈ ചെടികളൊക്കെ വെക്കാൻ. ഈ രണ്ട് ഭാഗത്തും ചെടിയാണ്, എല്ലായിടത്തും ചെടികളാണ്. ചെടികളിപ്പോൾ നമ്മളെ മുറ്റം ഇങ്ങനെ നിറഞ്ഞു വന്നു കേട്ടോ. കണ്ടില്ലേ, ഈ സൈഡിലൊക്കെ നമ്മളെ മുറ്റത്ത് ഫുള്ള് ചെടികളാണ്. ഇത് ഫുള്ള് ചെടി. നമുക്കിപ്പോൾ ഇനി മുറ്റത്ത് കുറച്ചിങ്ങനെ വണ്ടി ഇങ്ങനെ തിരിച്ച് പോകാനുള്ളൊരു കുറച്ച് സ്ഥലമുള്ളൂ ബാക്കി കേട്ടോ. മറ്റിടത്തൊക്കെ ഇപ്പോൾ ചെടി ഓരോ ദിവസവും നമ്മളിങ്ങനെ ചെടി കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഈ ഒരു ചട്ടിയിലുള്ള ഇപ്പം ഇന്ന് ഇവിടെ കൊടുന്ന് വെച്ചാണ് കേട്ടോ. നമ്മളിങ്ങനെ പിന്നെ ഇത് മാറ്റണതിനനുസരിച്ച് നമ്മളിങ്ങനെ മുന്നിലേക്ക് ഇങ്ങനെ കൊടുന്ന് വെക്കണുണ്ട്. ചെടി പിന്നെ ആദ്യം നട്ട അപ്പം തന്നെ അവിടെ കൊടുന്ന് വെക്കൂല കേട്ടോ. പിന്നെ അത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ വെക്കും. ഇത് സർവ്വസുഗന്ധിയാണ് കേട്ടോ. സർവ്വസുഗന്ധിൻ്റെ ഇല പൊടിച്ച് ഉണക്കിയാൽ നമ്മൾ ഇറച്ചിയിലോ പിന്നെ ഇറച്ചി ഉണ്ടാക്കുമ്പോഴും നെയ്ച്ചോറ് പിന്നെ ബിരിയാണി ഉണ്ടാക്കണതിലൊക്കെ നമുക്ക് ഈ ഇതിൻ്റെ പിന്നെ ഇല പൊടിച്ച് ഇട്ട് കൊടുക്കുക. ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഉണക്കിയിട്ട് വെച്ചാലേ ഇതിൻ്റെ ഇലയ്ക്കൊരു ഗുണം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പച്ച ഇടും ഇടുകയും ചെയ്യാം കേട്ടോ. അല്ലാതെ വെറുതെ അത് അതിൻ്റെ ചോട്ടിൽ വീണ് കിടന്ന ഇലക്ക് ഒരു നിറവും മണവും ഗുണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളത് പൊട്ടിച്ചിട്ട് പച്ചയിൽ ഉണക്കിയെടുക്കണം. കണ്ടില്ലേ, ചെറു സർവ നമ്മൾ സർവ്വസുഗന്ധിൻ്റെ അതാണല്ലോ പറഞ്ഞത്. ചെടീൻ്റെ വിശേഷം പറയുമ്പോൾ സർവ്വസുഗന്ധിക്കാണ് പോയത്. അവിടെ കിടക്കണ കണ്ടപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ വീട്ടിൽ സർവ്വസുഗന്ധി ഉണ്ടെങ്കിൽ അങ്ങനെ പിന്നെ പച്ചയിൽ വെട്ടിയിട്ട് നല്ല വെയിലുള്ളിടത്ത് വെച്ച് ഉണക്കിയിട്ട് പൊടിച്ച് വെച്ചാൽ മതി. ഇറച്ചിയിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇറച്ചിക്കറി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിട്ടാൽ നമ്മൾ കറുകപ്പട്ടയ്ക്ക് പകരം ഗ്രാമ്പൊക്കെ ഇടുന്നതിന് പകരം അത് ഒരു പിന്നെ ആ പൊടി ഇട്ടാൽ മതിയാവും. പിന്നെ ഈ സൈഡിലും ചെടി ഫുള്ളായിട്ടോ. ഇവിടെ നമുക്ക് പിന്നെ മുന്നിലേക്ക് കയറ്റി വെക്കാൻ പറ്റാതെ വണ്ടി തിരിക്കുമ്പോൾ അത് ചെടി ചട്ടി പൊട്ടി പോവുമല്ലോ എന്ന് കരുതിയിട്ടാണ് നമുക്ക് മുന്നിൽ മുൻഭാഗത്തേക്ക് വെക്കാൻ പറ്റാത്തത്. ഈ ഭാഗത്ത് ഇങ്ങനെ പിന്നെ ഫുള്ളായി ആ ഭാഗത്തുണ്ട് കേട്ടോ. അവിടെ അങ്ങനെ അതുവരെ ആണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് മുൻഭാഗത്ത് ഇവിടെ പുല്ല് നട്ടിട്ടുണ്ടല്ലോ. പുല്ല് നട്ട ആ ഭാഗത്ത് ഇനിയിപ്പോൾ ചെടി ഇങ്ങനെ വെക്കേണ്ടി വരും. നമ്മളിപ്പോൾ ഈ ഭാഗമൊക്കെ ഫില്ലായ സ്ഥിതിക്ക് ഇനി അവിടെ ഇങ്ങനെ ആ കട്ടൻ്റെ ആ സൈഡിൽ ഇങ്ങനെ വെച്ച്, പക്ഷെ കട്ടൻ്റെ അവിടെ ആ സൈഡിൽ വെക്കുമ്പോൾ നമുക്ക് പിന്നെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് ആ പുല്ലിൻ്റെ ഒരു ഭംഗി കിട്ടില്ല. ആ പുല്ല് നമ്മളിങ്ങനെ നേരിട്ട് ഇങ്ങനെ കാണുമ്പോഴാണ് ആ പുല്ലിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ആ പുല്ലിൻ്റെ ഭംഗി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഇങ്ങനെ പിന്നെ ഒന്നും ചെയ്യാത്തത്. അല്ലെങ്കിൽ അവിടെ ആ സൈഡിലൊക്കെ നമുക്ക് ചെടി വെക്കണ്ട വെക്കാൻ പറ്റണ ഒരു പിന്നെ സ്ഥലം തന്നെയാണത്. ഇവിടെ ഇപ്പം ഇന്ന് നനച്ചിട്ടില്ല കേട്ടോ. ഇന്ന് ഇന്നലെ വൈകുന്നേരം നല്ലൊരു മഴ പെയ്തുകൊണ്ട് നമ്മൾ ഇന്ന് നനച്ചിട്ടില്ല. അപ്പോൾ ആ നനക്കാത്തൊരു ക്ഷീണം ഇങ്ങനെ ചെടിമ്മ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ കഴിയണതും നല്ല മഴ കിട്ടിയില്ലെങ്കിൽ നമ്മൾ പിന്നെ നനച്ച് കൊടുക്കണാവും നല്ലത്. പിന്നെ ഇത് ഈ സിറ്റ് ഔട്ടിൻ്റെ അല്ല സിറ്റ് ഔട്ടല്ല കേട്ടോ, കാർ പോർച്ചിൻ്റെ സൈഡിലുള്ള ചെടികളാണിത് കേട്ടോ. ഇവിടെ ഈ ചെടികൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിന് ഇവിടെ ഈ ബട്ടർഫ്ലൈക്ക് എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എന്തോ പറ്റ വാടി പോയി. ഇതിൻ്റെ നനൻ്റെ കുറവൊന്നുമല്ല, നന നനൊക്കെ അത് നല്ല നനുണ്ട്. ഏതായാലും ഒന്ന് നനച്ച് കൊടുക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. നനച്ച് കൊടുക്കാൻ നന ഏറിയ പ്രശ്നം എന്താണെന്ന് അറിയില്ല. നമ്മൾ ഇത് പോർച്ചിൽ ഈ സൈഡിൽ ഫുള്ള് ചെടികളാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് ഇവിടെ പിന്നെ ഓർക്കിഡ് വെച്ചിട്ടുണ്ട്. ഓർക്കിഡ് ഒരു കമ്പിൻ്റെ സ്റ്റാൻഡുമ്മലാണ് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു പിന്നെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് അതിന് ഇത് ഇവിടേക്ക് മുകൾക്കൊരു സ്റ്റേ വയറ് വയറുകൊണ്ടൊരു രണ്ട് ഭാഗത്തൊരു സ്റ്റേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മറിഞ്ഞു വീഴാതിരിക്കാം. ഇത് നമ്മൾ ഈ കമ്പി ഉണ്ടാക്കലൊന്നുമല്ല ഇതിൻ്റെ പിന്നെ ഇത് കേട്ടോ. നമ്മൾ ഈ ഓർക്കിഡ് പിന്നെ ഇത് തൈകൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഭയങ്കര എക്സ്പെൻസീവ് പിടിച്ചൊരു ചെടിയാണ്. അഞ്ഞൂറ് മുതൽ അങ്ങോട്ട് മേലേക്ക് രണ്ടായിരം വരെ വിലയുള്ള ചെടികൾ ഇതിലുണ്ട്. ഈ ഭാഗത്തൊക്കെ നമ്മളതിൻ്റെ തൈകളും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. തൈകളുണ്ടാക്കുമ്പോൾ നമുക്ക് ഇനി ആ ഭാഗത്ത് മേലെ ഭാഗത്തൊരു ഇതും കൂടി കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തൂക്കിയിടാൻ സ്ഥലം ഉണ്ടാവും. തൈകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇനി പറിച്ച് നമ്മൾ പിരിച്ച് വെക്കേണ്ടത് അതായിട്ടുണ്ട്. ഇവിടൊക്കെ പിന്നെ ഇതൊക്കെ നമ്മൾ പിന്നെ ഈ കുറഞ്ഞ വെയിൽ കൊള്ളാൻ പറ്റിയ ചെടികളൊക്കെ ഈ പോർച്ചിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെടി ഇങ്ങനെ അതിൻ്റെ വളർച്ച ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഇത് വെയിൽ കൊള്ളാൻ പറ്റിയതാണോ അല്ലെന്ന്. അപ്പോൾ അതിൻ്റെ വളർച്ച കാണുമ്പോൾ തന്നെ നമുക്ക് വെയിലത്ത് വെക്കേണ്ടത് അങ്ങോട്ടും വെക്കാം, തണലിലുള്ളത് ഇങ്ങോട്ടും ഇങ്ങനെയൊക്കെ മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. ഇവിടൊക്കെ ഈ ഇവിടൊക്കെ നമ്മൾ അഗ്ലോണിമയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അഗ്ലോണിമ അതിൻ്റെ വെയിൽ കൊള്ളാൻ പറ്റാത്ത അങ്ങനത്തെ ഓരോരോ ചെടികളാണിത്. ഇവിടെ നല്ല പിന്നെ അതിന് പറ്റിയൊരു കാലാവസ്ഥ ആയതുകൊണ്ടാണ് ഈ ഭാഗത്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ചെടികൾ കാണുമ്പോൾ അതിൻ്റെ വളർച്ച കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും പിന്നെ ഇത് പിന്നെ പിന്നെ നല്ല ഇത് വളർച്ച പിന്നെ ഇവിടെ വളരാൻ പറ്റിയ ചെടിയാണോ അല്ലേന്ന് നമുക്ക് അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഇൻഡോറാക്കി വെച്ചതായിരുന്നു. ഇൻഡോറാക്കി വെച്ചപ്പോൾ അതിന് പിന്നെ കുറച്ച് പിന്നെ വളർച്ചൻ്റെ ഒരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചത്. ഇങ്ങോട്ട് മാറ്റി വെച്ചപ്പോൾ ഇപ്പോൾ അത് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പിന്നെ ഇൻഡോറാക്കി വെക്കാൻ പറ്റില്ല എന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ അതുപോലെ തന്നെ ഇത് കുറച്ച് ഉള്ളിലാ പിന്നെ സൈഡിലാണ് വെച്ചിരുന്നത്. അതുകൊണ്ട് പുറത്തേക്ക് വെച്ചപ്പോൾ അതിനും നല്ല ഉഷാറായിട്ടോ. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് ഞാൻ പിന്നെ ഒക്കെ പിന്നെ ഇടയ്ക്കൊക്കെ കാണിക്കുന്ന കേട്ടോ. അത് ഇതിൻ്റെ ചേമ്പ് പിന്നെ പിന്നെ ഇതിന്മേൽ കായ കായ ഉണ്ടാവണുണ്ട്, പൂവുണ്ടാവണം, എന്തൊക്കെയാണ് അതിൻ്റെ ഒരു ഇതിപ്പോൾ നമുക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ തൈ എവിടെ നിന്നാണ് ഉണ്ടാവുകയെന്നും ഇപ്പോൾ മനസ്സിലാകുന്നില്ല. ചെറിയ ചെറിയ തൈകൾ അവിടെ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അതൊന്ന് പറിച്ച് മാറ്റി വെച്ച് നോക്കണം, ചിലപ്പോൾ അതാവും തൈ ഉണ്ടാകണമെന്ന് ഇങ്ങനെ ഒരു തോന്നലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചേമ്പിന് ഇവിടെ ഒരു തൂമ്പ് വന്ന് അത് പുഴുക്കൾ തിന്ന് നാശാക്കി കേട്ടോ. ഇതാണ് ഈ ചെടി. ഈ ചേമ്പിന് പുഴുക്കേട് വല്ല നല്ലോണം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഇല കണ്ടില്ലേ, നമ്മൾ വരച്ച് വെച്ച മാതിരിയാണിത്. പിന്നെ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഞാൻ ഇടയ്ക്ക് കാണിക്കണതാണ്, ഇത് കണ്ടില്ലേ ഇവിടെ. പിന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ ചെടി പൂവിട്ട് ഒക്കെ പൂച്ചെടികളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പൂച്ചെടി മഞ്ഞ, പിന്നെ ഇതൊരു റെഡ് കളർ, ഇതിന്മേൽ പൂവാവണുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഇതിനൊക്കെ മഞ്ഞ കളറാണ്, മഞ്ഞ കളറുണ്ട്. പിന്നെ വേറൊരു കളറുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ നല്ല റെഡ് കളറുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇത് പൂ ഇപ്പം തീർന്നത്, അതിൻ്റെ പൂ ഇങ്ങനെ മൂത്ത് വരുമ്പോൾ ഒരു റെഡ് കളറായിട്ട് വരും. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അപ്പോൾ നിങ്ങൾ പിന്നെ കാണുന്ന പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിന്മേ പിന്നെ ഇതൊരു തെച്ചിൻ്റെ മാതിരിയാണ് കേട്ടോ. ഇതിന്മേ എപ്പോഴും പൂവുണ്ടാവും കേട്ടോ. എപ്പോഴും പൂവുണ്ടാകുന്ന ഒരു ചെടിയാണിത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് പൂവ് ഇത് മഞ്ഞ കളറാണിത്, നല്ല കടും മഞ്ഞ. കാണാൻ തന്നെ ഒരു ഭംഗി, ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ നമ്മളടുത്ത് പല പല കളറും ഉണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ പിന്നെ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാനൊന്നുകൂടി പറയാണ്, ഇത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. കൂട്ടുകാരെ പിന്നെ ഒക്കെ ഉണ്ടെങ്കിലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.